എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി പതിനേഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വളരെ പ്രധാനപ്പെട്ട ഗൗരവമുള്ള ഒരു അറിയിപ്പാണ് ആദ്യം പറയുന്നത്. റേഷൻ കടകളിലേക്കുള്ള മട്ട അരികളുടെ ഗുണമേന്മയിൽ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് പാഡി മാനേജരെ മാതൃവകുപ്പിലേക്ക് മാറ്റി. സപ്ലൈകോ നെല്ല് സംഭരണ പാഡി മാനേജരുടെ അധിക ചുമതലയുള്ള ആലത്തൂർ പാഡി മാർക്കറ്റിംഗ് ഓഫീസറും പാഡി ഗുണമേന്മ ഉറപ്പാക്കൽ ഓഫീസറുമായിട്ടുള്ള ജി കവിതയെയാണ് മാതൃവകുപ്പിലേക്ക് തിരികെ അയച്ചിട്ടുള്ളത്. കൊല്ലങ്കോട്ടെ സ്വകാര്യ മിൽ സംഭരിച്ച നെല്ല് അരിയാക്കിയതിന്റെ അരി ഗുണമേന്മ പരിശോധനയിൽ കൃത്രിമം കാണിച്ചതിനാണ് നടപടി. പുഴുവരിക്കുന്ന അരി തിരിച്ചെടുത്ത് പകരം ഗുണമേന്മയുള്ള അരി വാങ്ങണമെന്ന് മില്ലു ഉടമകളോടും ഡിപ്പോ മാനേജരോടും ആവശ്യപ്പെട്ടു. അരി തിരിച്ചയക്കരുതെന്ന് ആവശ്യപ്പെട്ട് ഡിപ്പോ മാനേജരോട് ഫോണിൽ സംസാരിച്ചത് സപ്ലൈകോ വിജിലൻസ് കണ്ടെത്തി. വിജിലൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സപ്ലൈകോ മാനേജരാണ് നടപടിക്ക് ശുപാർശ ചെയ്തത്. കർഷകരിൽ നിന്നും നൂറ് കിലോ നെല്ല് സംഭരിച്ചാൽ അറുപത്തിയെട്ട് കിലോ പതിരില്ലാത്ത ഗുണമേന്മയുള്ള അരി സപ്ലൈകോക്ക് നിർദ്ദേശിച്ച സ്ഥലത്ത് മില്ലുടമകൾ എത്തിച്ചു നൽകണം. ഈ അരിയുടെ ഗുണമേന്മ ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം പി ക്യു എ ഓഫീസർക്കാണ്. മറ്റു വകുപ്പുകളിൽ നിന്നും വന്ന ജീവനക്കാർ സപ്ലൈകോയിൽ ക്രമക്കേട് നടത്തി പിടിക്കപ്പെട്ടാൽ ശിക്ഷ മാതൃവകുപ്പിലേക്ക് മടക്കൽ മാത്രമാണ് എന്ന് ഒരു വിഭാഗം ജീവനക്കാർ ആരോപിക്കുന്നു. കൃഷി പൊതുവിതരണ വകുപ്പുകളിൽ നിന്നാണ് കൂടുതൽ ജീവനക്കാർ സപ്ലൈകോയിലേക്ക് എത്തുന്നത്. നെല്ല് സംഭരണത്തിൽ ഓഫീസറായി നിയമിക്കപ്പെടുന്നത് കൃഷി വകുപ്പിൽ നിന്നുള്ളവരാണ്. മുമ്പും സംഭരണത്തിൽ ക്രമക്കേടുകൾ നടത്താൻ ഇത്തരം ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നതിന് പിടിക്കപ്പെട്ടതോടെ മാതൃവകുപ്പിലേക്ക് സ്ഥലം മാറ്റുന്ന നടപടി ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു മാതൃവകുപ്പിലേക്ക് സ്ഥലം മാറ്റൽ മാത്രമായി ഒതുങ്ങിപ്പോകുന്നു ഇവർക്കുള്ള നടപടി എന്നുള്ളത് വിരോധാഭാസമാണ്. ഇതിനെതിരെയും പ്രതിഷേധം ഉയരുന്നുണ്ട്. സ്വകാര്യ മേഖലകളിലെ ജീവനക്കാരുടെ പെൻഷൻ വർദ്ധിപ്പിക്കാൻ Employment Provident Fund Organisation E P F O പദ്ധതി തയ്യാറാക്കുന്നതായി റിപ്പോർട്ട്. പെൻഷൻ തുക ആയിരം രൂപയിൽ നിന്നും അയ്യായിരം രൂപയാക്കി ഉയർത്താൻ ഇ പി എഫ് ഒ ആലോചിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പവും ജീവിത ചെലവും കണക്കിലെടുത്താണ് നടപടിയെന്നും പറയുന്നു. ജീവനക്കാരുടെ യൂണിയനുകളും പെൻഷൻ വാങ്ങുന്നവരുടെ സംഘടനകളും ഈ നിർദ്ദേശത്തെ പിന്തുണച്ചു ഇതിനോടകം തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ തീരുമാനത്തെ ആശ്രയിച്ചായിരിക്കും അന്തിമ അംഗീകാരം. നയപരമായ ചർച്ചകളിലോ കേന്ദ്ര ബജറ്റിലോ പ്രഖ്യാപനം ഉണ്ടായേക്കും എന്നാണ് പറയുന്നത്. യോഗ്യമായ സ്ഥാനത്ത് നിന്നും വിരമിച്ചവർക്ക് കുറഞ്ഞത് ആയിരം രൂപയാണ് പ്രതിമാസ പെൻഷനായി ഇപ്പോൾ ലഭിക്കുന്നത്. ഈ തുക വർഷങ്ങളായി മാറ്റമില്ലാതെ തുടരുകയാണ്.
വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പവും ജീവിത ചെലവും കണക്കിലെടുത്താണ് തുകയിൽ ഗണ്യമായിട്ടുള്ള വർധനവ് സർക്കാർ പരിഗണിക്കുന്നത് എന്നാണ് report. E P F O സംവിധാനത്തിന്റെ ഭാഗമായി employment pension scheme E P S തൊണ്ണൂറ്റി അഞ്ച് പ്രകാരമാണ് പെൻഷൻ നൽകുന്നത്. ജോലി ചെയ്യുന്ന കാലഘട്ടത്തിൽ ഇ പി എഫിലേക്ക് സംഭാവന നൽകുന്ന ജീവനക്കാർക്ക് ഇ പി എസിന്റെ ആനുകൂല്യങ്ങൾക്കും അർഹതയുണ്ട്. കുറഞ്ഞത് പത്ത് വർഷത്തെ സേവന പരിചയം ആവശ്യമാണ്. പെൻഷൻ പേയ്മെന്റുകൾ സാധാരണയായി അൻപത്തിയെട്ട് വയസ്സിന് ശേഷമാണ് ആരംഭിക്കുന്നത്. ഇ പി എഫ് ഒയിൽ രജിസ്റ്റർ ചെയ്ത സ്വകാര്യ മേഖലയിലെ ജീവനക്കാർ, ഇ പി എസ് സേവന യോഗ്യത നിറവേറ്റുന്ന വിരമിച്ചവർ, മിനിമം പെൻഷൻ വാങ്ങുന്ന നിലയിലെ പെൻഷൻകാർ എന്നിവർക്കാണ് ആനുകൂല്യം ലഭിക്കുക. അതിനിടെ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് പദ്ധതിയിൽ ഉൾപ്പെടാനുള്ള വേതന പരിധി ഉയർത്തുന്നത് സംബന്ധിച്ച് നാല് മാസത്തിന് ശേഷം തീരുമാനമെടുക്കാൻ കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. മറ്റൊരറിയിപ്പ്, ഇന്റർനെറ്റ് ബാങ്ക് വഴിയുള്ള I M P S immediate payment service ഇടപാടുകൾക്ക് service charge ഈടാക്കാൻ എസ് ബി ഐ തീരുമാനിച്ചു. നിലവിൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള online I M P S ട്രാൻസാക്ഷനുകൾ സൗജന്യമാണ്. ഇതിനാണ് ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായിട്ടുള്ള എസ് ബി ഐ മാറ്റം വരുത്തുന്നത്. ഇരുപത്തി അയ്യായിരം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള online I M P S ട്രാൻസാക്ഷനുകൾക്കാണ് charge ഈടാക്കുക. ഇരുപത്തി അയ്യായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെയുള്ള online I M P S ട്രാൻസാക്ഷനുകൾക്ക് രണ്ട് രൂപയും ജി എസ് ടിയുമാണ് ചാർജ് ഈടാക്കുക. ഒരു ലക്ഷത്തിന് മുകളിൽ രണ്ട് ലക്ഷം രൂപ വരെ ആറ് രൂപയും രണ്ട് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ പത്ത് രൂപയും ജി എസ് ടിയും ഈടാക്കും. ഫെബ്രുവരി പതിനഞ്ച് മുതൽ ചാർജ് ഈടാക്കി തുടങ്ങും എന്ന് എസ് ബി ഐ അറിയിച്ചിട്ടുണ്ട്. പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെയാണ് ഒരു ദിവസത്തെ I M P F വഴിയുള്ള ഇടപാട് നടത്താൻ സാധിക്കുക. എസ് ബി ഐ ബ്രാഞ്ചുകൾ മുഖേനയുള്ള I M P S ട്രാൻസാക്ഷനുകൾക്ക് നിലവിലെ രീതി തുടരും. ആയിരം രൂപ മുതൽ ട്രാൻസാക്ഷനുകൾ ബാങ്കുകൾ വഴി ഫീസില്ലാതെ നടത്താം. ആയിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ ഇടപാടുകൾക്ക് നാല് രൂപയും ജി എസ് ടിയുമാണ്. ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ പന്ത്രണ്ട് രൂപയും ജി എസ് ടിയും രണ്ട് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ഇരുപത് രൂപയും ജി എസ് ടിയും ചാർജ് ഈടാക്കും. മറ്റൊന്ന്, പൈപ്പുകളിലൂടെ വീടുകളിലേക്ക് ഗ്യാസ് എത്തിക്കുന്ന സിറ്റി ഗ്യാസ് പദ്ധതി സംസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൂടുതൽ സ്ഥലങ്ങളിൽ ഗ്യാസ് കണക്ഷൻ വിതരണം ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. കൊച്ചി, എറണാകുളം നഗരത്തിലെ ഭൂരിഭാഗം മേഖലകളിലും ഇപ്പോൾ piped natural gas P N G കണക്ഷനുകൾ ലഭ്യമാണ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ല പ്രധാന പൈപ്പ് ലൈനുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. പ്രധാന ടൗണുകളിൽ വിതരണ ശൃംഖല സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. പലയിടങ്ങളിലും വീടുകളിലേക്ക് കണക്ഷൻ നൽകി തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിലും കണ്ണൂരിലെ ചില മേഖലകളിലും പൈപ്പ് ഇടുന്ന ജോലികൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം ഉൾപ്പെടെ തെക്കൻ കേരളത്തിലും പദ്ധതി വ്യാപകമായി സർവേകളും പ്രാഥമിക പൈപ്പിടലും ജോലികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ മൂവായിരം വീടുകളിലേക്ക് ഇപ്പോൾ കണക്ഷൻ നൽകി കഴിഞ്ഞു. മണ്ണഞ്ചേരി, മുഹമ്മ, കഞ്ഞിക്കുഴി, ആര്യാട്, തണ്ണീർമുക്കം പഞ്ചായത്തുകളിൽ അതിവേഗമാണ് പദ്ധതി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ചേർത്തല നഗരസഭയിലെ കുറച്ച് ഭാഗങ്ങളിലും പൈപ്പ് ഗ്യാസ് കണക്ഷനുകൾ നൽകിയിട്ടുണ്ട്. ഇരുപത്തിയാറായിരം ഹൗസ് കണക്ഷനുകൾ ഇതിനകം ഇവിടങ്ങളിൽ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇതിനു പുറമെയാണ് ഇപ്പോൾ മൂവായിരം കണക്ഷൻ കൂടി നൽകിയിട്ടുള്ളത്. സിലിണ്ടർ ഗ്യാസുകളേക്കാൾ ചിലവ് കുറവായിരിക്കും എന്നുള്ളതാണ് P N G C N G ഗ്യാസുകളുടെ ഒരു പ്രത്യേകത. നിലവിൽ പി എൻ ജിക്ക് യൂണിറ്റിന് ഏകദേശം തൊണ്ണൂറ് പൈസ മുതൽ നൂറ്റി എൺപത് പൈസ വരെ കുറച്ചിരുന്നു. സി എൻ ജിക്ക് കിലോയ്ക്ക് ഏകദേശം ഒന്ന് ഇരുപത്തിയഞ്ച് മുതൽ രണ്ട് അൻപത് രൂപ വരെ കുറഞ്ഞിരുന്നു. നിലവിൽ സിലിണ്ടർ ഗ്യാസിന് ജില്ലകൾ മാറുമ്പോൾ വിലയിൽ വ്യത്യാസമുണ്ടാകും. എന്നാൽ P N G C N G ഗ്യാസുകൾക്ക് ഏത് എത്ര ദൂരത്തിലായാലും ഒരേ വിലയായിരിക്കും. നിലവിലെ സിലിണ്ടർ വിലയേക്കാൾ ആശ്വാസമാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണ സിലിണ്ടറിനെ അപേക്ഷിച്ച് മാസവാടകയും ഉപയോഗിക്കുന്ന ഗ്യാസിന്റെ പണവും മാത്രം നൽകിയാൽ മതി. സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഗഡുക്കളായി അടക്കാനും സൗകര്യമുണ്ട്. സിലിണ്ടർ ബുക്ക് ചെയ്ത് കാത്തിരിക്കേണ്ട, ഗ്യാസ് തീർന്നു പോകുമെന്ന ആശങ്ക വേണ്ട. ഇരുപത്തിനാല് മണിക്കൂറും പൈപ്പ് ലൈൻ വഴി ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചുണ്ടാകുന്ന അപകടങ്ങളും പി എൻ ജി വഴിയില്ല. വായുവിനേക്കായും മർദ്ദം കുറവായതിനാൽ തന്നെ ചോർന്നാലും അത് പെട്ടെന്ന് അന്തരീക്ഷത്തിൽ ലയിച്ചു പോകും. മെയിൻ പൈപ്പുകൾ കടന്നു പോകുന്ന പ്രദേശങ്ങളിൽ മാത്രമാണ് ഇതുവരെ കണക്ഷൻ നൽകാൻ ആയെങ്കിൽ ഉൾപ്രദേശങ്ങളിലേക്കും കണക്ഷൻ നീട്ടുന്ന ജോലികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ട വിധം നിങ്ങളുടെ പ്രദേശത്ത് പൈപ്പ് ലൈൻ എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുക. ഉണ്ടെങ്കിൽ ഏത് കമ്പനിയുടേതാണ് എന്ന് മനസ്സിലാക്കി, അതായത് മലപ്പുറം കോഴിക്കോട് മേഖലയിലുള്ളതാണ് എങ്കിൽ അദാനി ഗ്യാസ് ഏജൻസിയുടേതാണ്. ഇതിൻ്റെ ആപ്പ് വഴിയോ അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴിയോ ഓൺലൈനായി അപേക്ഷ നൽകാം. തിരിച്ചറിയൽ രേഖയും കെട്ടിട നികുതി റെസീറ്റും അപേക്ഷയ്ക്ക് ആവശ്യമായിട്ട് വേണം. മറ്റുള്ള ജില്ലകളിലാണ് എങ്കിൽ ആ ഏജൻസിയിലെയും ഇതുപോലെ തന്നെയാണ് അപേക്ഷ നൽകേണ്ടത്. കണക്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ വലിയ ആശ്വാസം തന്നെയാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കണക്ഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ ഇതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഇന്ന് സ്വർണ്ണവിലയിൽ ഗ്രാമിന് ഇരുപത് രൂപ കുറഞ്ഞ് പതിമൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും പവന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് ഒരു ലക്ഷത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുമായി. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ.